എല്ലാ മാന്യ പ്രേക്ഷകർക്കും RJS ബ്ലോഗ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് 1.5 ആഴ്ച കഴിഞ്ഞ ഒരു വാഴയ്ക്ക കൊണ്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ്. ഇതാരും ഉപേക്ഷിക്കരുത്. ഇത് ഞാൻ കാണിക്കുന്ന രീതിയിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് മാത്രം മതി ചോറുണ്ണാൻ. നമുക്ക് അങ്ങോട്ട് പോകാം. ഇതുപോലെ 2 പടലക്ക ആണ് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ 1.5 സവാള, ഒരു 3-4 കാന്താരി മുളക് ഇതിൽ നിന്ന് ചേർക്കണം. അത്രേ ചേർക്കാവുള്ളൂ, കൂടിപ്പോയാൽ എരിയും. പിന്നെ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, ഒരു പിഞ്ച് മല്ലിപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ. കടുക് വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പിഞ്ച് വാഴയ്ക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സാധാരണ ഗതിയിൽ ഇത് ഒരു ഉപയോഗം ഇല്ലെന്ന് പറഞ്ഞ് നമ്മളെടുത്ത് കളയും. പക്ഷേ ഇത് അതീവ രുചിയുള്ള ഒരു സാധനമാണ് ഈ പിഞ്ച് വാഴയ്ക്ക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ തൊലി കളയരുത്. ഇതിൻ്റെ തൊലിയാണ് രുചി. വാടി വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അതിൽ കിടന്ന് ഇത് നല്ലവണ്ണം വെന്ത് വരണം. അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചു കൊടുക്കണം.
അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ചേർക്കാനുള്ള ചേരുവകൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, അതായത് ലേശം മഞ്ഞൾപ്പൊടി മതി. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടിയും ഒരു നുള്ള് മല്ലിപ്പൊടിയും. മുളക് പൊടി 2 ടീസ്പൂൺ, അതിനോടൊപ്പം മല്ലിപ്പൊടിയും അതിനകത്ത് തന്നെ ലേശമുണ്ട്. എന്നിട്ട് നമുക്ക് പ്രധാനമായ ഒരു സാധനം, ഒരു 3-4 കാന്താരി മുളക്, 4 എണ്ണം മതി. ഇത് പഴുത്തതായതുകൊണ്ട് ഇറുത്തെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എരി അതിൽ ചേർന്നോളൂ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് ഇങ്ങനെ ഇളക്കി ഒന്ന് നല്ലവണ്ണം ഒന്ന് ഡ്രൈ ആയിട്ട് എടുക്കണം. പിന്നെ അതിനോടൊപ്പം ഉപ്പ്. ആദ്യമേ ഉപ്പിട്ട് അതിൻ്റെ കറ ഇളവും. ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ച് ചെറിയ തീയിൽ ഇതിനെ പാകപ്പെടുത്തി എടുക്കണം. അപ്പോൾ നമ്മുടെ കുഞ്ഞു ശരിയായി വന്നിട്ടുണ്ട്. ഇത് ചോറ്റിൻ്റെ കൂടെ കഴിക്കാൻ അതീവ രുചിയാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇതിൻ്റെ തൊലിയെടുത്ത് കളയരുത്. തൊലിയാണ് നല്ല രുചി കൊടുക്കുന്നത്. അത്യാവശ്യം വേണമെങ്കിൽ ഇതിൽ വെളുത്തുള്ളിയും കടുകും ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല, ആവശ്യമുള്ളവർക്ക് ചേർക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, എണ്ണ നല്ലവണ്ണം ഒഴിച്ചാൽ മാത്രമേ യഥാർത്ഥ രുചി കിട്ടുകയുള്ളൂ. പിന്നെ നമ്മുടെ ആവശ്യാനുസരണം ഇതിൽ ചേർത്താൽ മതി. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ രുചി ഒന്ന് നോക്കാം. നല്ല സ്വാദിഷ്ടമായ ഒരു കുഞ്ഞ് കൂട്ടാനാണിത്. ഇതിൽ ഞാൻ പറഞ്ഞ ചേരുവകൾ ആവശ്യത്തിന് ചേർത്ത് കഴിഞ്ഞാൽ ഇത് നല്ല രുചിയോടെ നമുക്ക് ഭക്ഷിക്കാം.
അപ്പോൾ നമ്മുടെ കുഞ്ഞുക റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. കൂട്ടുകാരെ, എല്ലാവരും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അമ്മയെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അറിയിക്കണം. ചില സന്ദർഭങ്ങളിൽ ചില സാധനങ്ങൾ ചേർക്കാൻ ചിലപ്പോൾ വിട്ടുപോകും. അത് നമ്മൾ പറഞ്ഞ് പിന്നെ അത് കമൻറ്റിലൂടെ അറിയിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പ്രേക്ഷകരെ, കൂട്ടുകാരെ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഒരു 1.5 ആഴ്ച മുമ്പ് കൊലച്ച ഒരു വാഴക്കൊല ഒടിഞ്ഞു വീണ കായാണ്. നമ്മൾ അതിനെ ഉപേക്ഷിക്കാതെ നമ്മൾ ഇതിനെ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കിയാൽ അതീവ രുചിയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ആരും ഇതിനെ ഉപേക്ഷിക്കരുത്, കളയരുത്.